അപ്പോഴേ ഞങ്ങളിന്നൊരു സ്പെഷ്യൽ പാചകമായിട്ട്, അത് ചെറിയൊരു പാചകം കേട്ടോ, പക്ഷേ സ്പെഷ്യലാ, അതുമായിട്ട് വന്നിരിക്കുക. എൻ്റെ കൂടെ വേണ്ടേ നമ്മളെ കണ്ണനുണ്ട്, കൺമണിയുണ്ട്. അപ്പോൾ ആരൊക്കെയോ ഇങ്ങനെ കണ്ണപ്പനെ കുറച്ച് ദിവസം കൊണ്ട് തിരക്കുന്നുണ്ട്, കണ്ണപ്പൻ വീഡിയോയിലൊന്നും ഇല്ലെന്ന്. കണ്ണപ്പന് സ്കൂളൊക്കെ തുറന്നപ്പോഴത്തേക്ക് ഇല്ലേ കണ്ണാ, ബിസി ആയിപ്പോയി, സമയം കിട്ടുന്നില്ല വീഡിയോയുടെ ഒന്നും കൂടെ നിൽക്കുക. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഇവിടെ ഉണ്ട്. വേണ്ടേ നമ്മളെ രാജകുമാരി കൺമണി മഹാറാണി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ സംഭവം എന്തുവാന്നോ, വേണ്ടേ ഇനി ഞങ്ങൾക്ക് കുറച്ച് മത്തി കിട്ടി, അതായത് ചാള കിട്ടിയപ്പോൾ വേണ്ടേ അതിനകത്തുനിന്ന് കുറേ പരിഞ്ഞിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നമ്മളെ മീൻ മുട്ട. അപ്പം ഞാനിതിപ്പം പെട്ടെന്ന് ഇങ്ങനെ എടുത്തപ്പോൾ ഞാൻ വറുക്കാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പെട്ടെന്ന് എനിക്കിങ്ങനെ ആലോചിച്ചേ, പണ്ടൊക്കെ ഇങ്ങനെ പഴയ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും ഈ പരിഞ്ഞിലിങ്ങനെ ഇലയ്ക്കകത്തൊക്കെ വെച്ച് നമ്മൾ അടുപ്പിനകത്ത് വെച്ച് ചുട്ടെടുക്കുന്നത്. അപ്പം എൻ്റെയൊക്കെ വീട്ടിൽ എൻ്റെ അമ്മമ്മയൊക്കെ ഇതേ കണക്ക് ഇങ്ങനെ ചെയ്ത് തരുമായിരുന്നു. അപ്പം പറഞ്ഞപ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നേ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങളെന്ന് കാണിക്കണം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കണമേ. വേണ്ടേ, ഇപ്പം സിമ്പിളാണ് കേട്ടോ, ഇപ്പം നമ്മൾ ഒത്തിരി മെനക്കേടൊന്നും വേണ്ട. നമ്മൾ ഈ പരിഞ്ഞിലൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുക. വെച്ചിട്ട് അതിനകത്ത് നമ്മൾ ചേർക്കേണ്ട മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ്, അത് ഉപ്പ് നമ്മൾ ഇടുമ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇച്ചിരി കൂടെ ഇടാം അല്ലേ കൺമണി, ആവശ്യത്തിന് ഉപ്പ് കൂടിയാലും കുഴപ്പം. പിന്നെ ഞാൻ വേണ്ട കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി വേണം. മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇതുള്ളേ. കുറച്ച് മഞ്ഞപ്പൊടി, ഇതേപോലെ തന്നെ ഇച്ചിരി കുരുമുളക് പൊടി. അല്ലാതെ നമ്മൾ മുളകൊന്നും ചേർക്കണ്ട, മുളക് പൊടിയൊന്നും ചേർക്കണ്ട. ഇത്രയും ഇതേ ഞങ്ങൾ ചേർക്കത്തുള്ളൂ, ഉപ്പ്, മഞ്ഞപ്പൊടി, കുരുമുളക്. പിന്നെ ഇതൊക്കെ ചെയ്യുന്നവർ ചിലപ്പം വേറെ പച്ചമുളകൊക്കെ ഇതിനകത്ത് കീറിയൊക്കെ വെച്ച് അവിടെ നേരത്തെയൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ വീട്ടിൽ ഇതാ ചെയ്യുന്നത് കേട്ടോ, എളുപ്പം പരിപാടി കഴിഞ്ഞു. ഇനിയാണ് നമ്മളുടെ ശരിക്കുള്ള പണി എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഇരിക്കുമ്പോഴേ നമ്മൾ നല്ലപോലെ കെട്ടണമേ. കൺമണിയേ കൺമണിയേ വേണ്ടേ, നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടണേ. എന്ന് പറഞ്ഞാൽ നമ്മൾ അടുപ്പിനകത്തോട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം ടൈറ്റ് ചെയ്ത് കെട്ടാവുന്നോ അത്രയും നമ്മൾ നല്ല രീതിയിൽ കെട്ടണം. എന്നിട്ട് ഇത് നല്ലപോലെ നമ്മൾ ആദ്യത്തെ അത് കെട്ടി, അത് കഴിഞ്ഞിട്ട് ഒരു വാഴയിലയും കൂടെ വെച്ച് നല്ലപോലെ കെട്ടും. എന്താണെന്നോ, നമ്മളിത് വാട്ടിയിട്ടല്ല ഈ വാഴയില കെട്ടുന്നത്. വാട്ടിയിട്ട് കെട്ടിക്കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും, കനലിനകത്ത് ഇടാനുള്ളതല്ലേ. അപ്പം രണ്ട് വാഴയിലയും കൂടെ വെച്ചാകുമ്പോൾ അത്രയും കട്ടി കിട്ടും. കുറേ നേരം, കുറച്ച് നേരം ഒന്ന് വേവണേ.
അതേപോലെ തന്നെ വെളിയിൽ ഇതേണ്ട വാഴവള്ളി, പച്ചയായിട്ടുള്ള വാഴവള്ളി എടുക്കുന്നത്. നമ്മളിതെല്ലാം കെട്ടി എല്ലാം റെഡിയാക്കി. പൊതിഞ്ഞ് പൊതിഞ്ഞ് വന്നപ്പോൾ വലിയ ഇലയായി കേട്ടോ. ഇതുണ്ട് ഇങ്ങനെ അങ്ങോട്ട് അതിനകത്തോട്ട് ഇങ്ങനെ വെക്കും. ഒത്തിരി തീയൊന്നും വേണ്ട, ദേ അതേ കണക്ക് കനൽ മതി കണ്ടോ. ആ കനൽ ഇടയ്ക്ക് എന്നിട്ട് നമ്മളൊന്ന് വേറെ ഏതെങ്കിലും ഒരു കമ്പോ എന്തെങ്കിലും കൊണ്ട് ഇതൊന്ന് തിരിച്ച് അങ്ങനെ മറിച്ച് വെക്കുമേ. ഇതിപ്പോൾ ഇങ്ങനെയുള്ള അടുപ്പായതുകൊണ്ടാണ് ഞാൻ വെച്ചത്, അല്ലാതെ നമ്മൾ വെളിയിലൊക്കെ ഇങ്ങനെ ഇതിന് വേണ്ടി മാത്രം അടുപ്പ് കൂട്ടി ഇങ്ങനെ ചെയ്യണ്ട. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചിടിയൊക്കെ ചെയ്യാം. നമ്മൾ ആ വെച്ചത് നമ്മൾ ഇടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചുമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണേ. അല്ലേ ചിലപ്പം കരിഞ്ഞ് ഒരു വശം മാത്രം ഇരുന്ന് കരിയും. അപ്പം തന്നെ നമ്മളെ ആ വാഴയിലയുടെയൊക്കെ അവസ്ഥ കണ്ടോ. എന്തായാലും നോക്കാം കേട്ടോ. അതൊക്കെ നമ്മൾ വെച്ചിട്ടൊരു ഏകദേശം ഒരു പത്ത് മിനിറ്റോളമായി. ആ വാഴയിലയൊക്കെ ദേ പറന്ന് നടക്കുന്നു. ഫസ്റ്റ് വാഴയില ഇല്ലയോ ഞാൻ ആ അല്ല ഫസ്റ്റ് അല്ല രണ്ടാമത് നമ്മൾ വെച്ചില്ലയോ, അത് എല്ലാം ഏകദേശം റെഡിയായി. ഇതിൻ്റെ ഓക്കെ, നമുക്കിനി ഇത് അഴിച്ചു നോക്കാം. കൺമണി കൺമണി കഴിക്കാനൊക്കെ റെഡിയായിട്ടിരിക്കും കേട്ടോ. എന്നാലും വള്ളി അകത്ത് കെട്ടിയ വള്ളിയൊന്നും പൊട്ടിയില്ല, വലുതായിട്ട് കരിഞ്ഞു പോയില്ല. ഒരു പ്രത്യേക മണമാണ് കേട്ടോ. അല്ലേ തന്നെ നമ്മൾ വാഴയിലയിലെ പൊതിച്ചോറ് തന്നെ നമുക്കൊരു പ്രത്യേക മണമല്ലേ, അതേ കണക്കാണ് വാഴയിലക്കകത്ത് എന്ത് ചെയ്താലും ടേസ്റ്റായിരിക്കും. ആഹാ ദേണ്ടേ കണ്ടോ ഈ മുട്ട ചുട്ടത്. വേണ്ടേ എല്ലാം ദേ റെഡിയായിട്ട് നല്ല പരുവത്തിനിരിക്കും കേട്ടോ. നല്ല മണമാണ് കേട്ടോ. ഞാനന്ന് ആദ്യം തിന്ന് നോക്കട്ടെ. അടിപൊളി. അതെ നല്ലപോലെ അങ്ങ് വെന്ത് ഇത് കേട്ടോ. ഇത് നോക്കിയേ, ഇനി വേണോന്ന് പറഞ്ഞ് പറഞ്ഞ് എപ്പോഴും എപ്പോഴും വരരുത്, സംഭവം ഇത്രയേ ഉള്ളൂ.
ചൂട്.
ചൂട് ചൂടോടെ തിന്നണം ഇതേ. അപ്പം ഇതൊന്ന് നിങ്ങൾ നോക്കണേ കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ വളരെ എളുപ്പമുള്ളൊരു സംഭവമാണ്. നമ്മൾ സാധാരണ പരിഞ്ഞിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തോരനും അതേ കണക്ക് മീൻ വറുക്കുന്ന കൂട്ടത്തിൽ അതുകൂടെ അങ്ങ് വെച്ച് വറുത്താ കഴിക്കുന്നത്. പക്ഷെ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്.